ഹേ ഓൾ, മുന്നെടുത്ത് വെച്ച ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതിനിടെ നമ്മുടെ ഫോണൊന്ന് ചെറിയ പണി തന്നുകൊണ്ട് തന്നെ വീണ്ടും ലാഗായി പോയി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ തോന്നുന്ന സമയത്ത് തോന്നുന്ന പോലെ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ the by, ഇന്ന് ഞാനും ജിഷാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോവാ, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നേരെ പൊള്ളാച്ചിലോട്ടാട്ടോ പോകുന്നത്. ഇത് പോണ വഴിയിലാണ് നമ്മൾ ഈ ഇരിക്കണത് ആരാന്നല്ലേ, നമ്മൾ മിസ്സാണ്. മിസ്സ് കണ്ടാ പറയോ. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലെത്തിയപ്പോൾ ഒരുപാട് കുപ്പിയോളം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആയിട്ട് ഇവിടെ കാണുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഗൂഗിളൊക്കെ നോക്കിയിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകാന്നുള്ള പ്ലാനിലായിരുന്നു. ഗൂഗിൾ നോക്കിയിട്ട് നമുക്കൊരു ഐഡിയ കിട്ടാത്തതുകൊണ്ട് തന്നെ ലാസ്റ്റ് എല്ലാ ഭാഗത്തേക്കും നമ്മളാണ്ട് ഇറങ്ങി നടക്കാനേ. അങ്ങനെ ഒരുപാട് ഷോപ്സ് കണ്ണി പിടിച്ചിട്ടുണ്ടെങ്കിലും നേരെ കണ്ടത് ഇതാ ഈ ഒരു ലസ്സി ഷോപ്പാട്ടോ. അപ്പോൾ ഇവിടെ പോയി ഇവിടെ ഒരു മൂന്നാല് ഐറ്റം ലസീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബദാം മിൽക്കും ഒരു ലസ്സിയും കഴിച്ചിട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പക്ഷെ നമുക്ക് പേഴ്സണലി ലൈക്ക് ആയത് ഈ ബദാം മിൽക്ക് ആട്ടോ. സംഭവം അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നമ്മൾ വീണ്ടും അടുത്ത ഫുഡ് സ്പോട്ടൊക്കെ തെരഞ്ഞു പോകട്ടെ ഗൈസ്. നാല് സൈഡിലോട്ടും പോയി ഒരു ഫുഡ് സ്പോട്ടും നമുക്ക് കിട്ടിയില്ല. നമുക്ക് അന്ന് കണ്ടകശനിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങിയ ദിവസം ഒരു പൂജന്റെ ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പും ക്ലോസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ കാണിക്കുന്നത് എന്താണെന്നല്ലേ, ഇത് നമ്മളെ ഗാന്ധിജി ഞങ്ങളൊന്ന് വാലാക്കി. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാറ്, അതായത് കാർത്തികൻ സാറ് നമ്മളോട് പറഞ്ഞിരുന്നു ഗാന്ധി സ്റ്റേഷൻ്റെ അവിടുന്ന് കുറേ ഫുഡ് സ്പോട്ട് ഉണ്ടെന്ന്. അങ്ങനെ ഈ ഗാന്ധിനെയും തെരഞ്ഞ് തെരഞ്ഞ് കിട്ടണ്ടേ, മൂപ്പര് അവിടെ പോയിരുന്ന് നമ്മളെങ്ങനെ കാണാനാണ്.
അവസാനം
അങ്ങനെ മൊത്തത്തിൽ മൂഞ്ചി ഗൈസ്. കാരണം എന്താ, ഇന്ന് മൊത്തത്തിൽ നമ്മൾ ലേറ്റായിട്ട് എണീറ്റതും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതുമായിരുന്നു. ഒരു ഷോപ്പും കിട്ടിയില്ല. അവസാനം വിശന്ന് വലിഞ്ഞ് പ്രാന്തായ അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ രമണ, അടപടലം മൂഞ്ചി കൊണ്ട് തന്നെ പിന്നെ നേരെ നമ്മൾ റിട്ടേൺ പോന്നിട്ടോ. അങ്ങനെ പിന്നെ ഒരു നാല് മണിക്ക് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. അതും നമ്മൾ അപ്പുറത്തെ സ്റ്റോപ്പ് എൻ പി ടിന്ന്.
അവസാനം.
അവസാനം നമ്മൾ കുസ്കിയും ഓംലേറ്റും കൂടി കഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ അപ്പുറത്തെ ഷോപ്പിൽ പോയിട്ട് വീണ്ടും ഒരു സാൻഡ്വിച്ചും ചായയും പാലും കൂടി കുടിച്ചു. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ ഒരിക്കലും മറക്കൂല. വിശന്ന് വലിഞ്ഞ് പ്രാന്തായി എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും ഇന്ന് നമ്മളത് അനുഭവിച്ചിട്ടോ. അവസാനം വീട്ടിൽ വന്നതിന് ശേഷം നൈറ്റ് നമ്മൾ റിഫി റഫിനും വന്നുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി മന്തി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ മൂഞ്ചൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.